പി വി അൻവറുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അഷ്കർ, പി വി അൻവറുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്കിപ്പോൾ കിട്ടുന്ന സൂചന എല്ലാ പിന്തുണയും നൽകാം എന്ന് ദീദി മമതാ ബാനർജി അറിയിച്ചിരിക്കുന്നു.
സ്വാഭാവികമായിട്ടും ഒരു മുന്നേറ്റം ഉണ്ടാക്കിയാണ്.
അപ്പോൾ M L A seat Anwar രാജിവെച്ചാൽ വഴിയാധാരമാകില്ല എന്ന ഉറപ്പ് മമതാ ബാനർജി നൽകിയിരിക്കുന്നു. ഒരു രാജ്യസഭാ സീറ്റ് നാല് മാസത്തിനകം ഒഴിവ് വരുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ പാർട്ടി തൃണമൂൽ കോൺഗ്രസിനെ കെട്ടിപ്പടുക്കുക എന്ന വലിയ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് രാജ്യസഭാ സീറ്റ് നിർത്തി പി വി അൻവറിനെ ഒപ്പം കൂട്ടുക, ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭയിലും അക്കൗണ്ട് തുറക്കാൻ ശ്രമിക്കുക. അങ്ങനെ വലിയ വലിയ ദൗത്യങ്ങളിലേക്ക് പി വി അൻവറിന്റെ ഒരു പോപ്പുലാരിറ്റി അത് കൃത്യമായി മമതാ ബാനർജി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ.
തെക്കേ ഇന്ത്യയിലൊരു വേരോട്ടമുണ്ടാക്കുക അല്ലെങ്കിൽ ഒരു തുടക്കമിടുക എന്നുള്ളത് പോലും ദീദിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ മമതാ ബാനർജിയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള കൃത്യമായ ഒരു തുടക്കം ഇപ്പോൾ പി വി അൻവറിലൂടെ തൃണമൂൽ കോൺഗ്രസിന് ലഭിക്കുന്നു. പ്രത്യേകിച്ച് ഒരു സിറ്റിംഗ് എം എൽ എ തന്നെ പാർട്ടിയിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് ഒരുപക്ഷെ പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലായിടത്തും അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരുമായി നിരന്തരമായി ഏറ്റി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന അത്തരത്തിൽ വലിയ തോതിൽ വാർത്താ സ്വാധീനമുള്ള ഒരാൾ തന്നെ ഇത്തരത്തിൽ ഇടത് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു നേതാവായിക്കൊണ്ട് സംസ്ഥാന കോർഡിനേറ്ററായിക്കൊണ്ട് എത്തുന്നു എന്ന് പറയുമ്പോൾ അത് തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചും മമതാ ബാനർജിയെ സംബന്ധിച്ചും നേട്ടം തന്നെയാണ്. പി വി അൻവറെ സംബന്ധിച്ച് കൃത്യമായി നാൽപ്പതോളം പി വി അൻവർ കഴിഞ്ഞ Facebook പോസ്റ്റിൽ പറയുന്നതും അത് തന്നെയാണ്. രാജ്യസഭയിലും ലോക്സഭയിലുമായി നാൽപ്പതോളം അംഗങ്ങളുള്ള ശക്തമായ ഒരു പാർലമെന്ററി പാർട്ടിയാണ് trinamool congress. ദേശീയ തലത്തിലടക്കം ശ്രദ്ധിക്കപ്പെടുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയുടെ പിന്തുണ തനിക്ക് ലഭിക്കുന്നതിലൂടെ തന്നെ കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ തനിക്ക് സാധിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം തന്നെ പി വി അൻവർ Facebook ഇലൂടെ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു പോരാട്ടത്തിലേക്ക് ഇറങ്ങുക എന്നതിന്റെ ഭാഗം കൂടിയാണ് പി വി അൻവറിന്റെ രാജി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നാളെ തിരുവനന്തപുരത്ത് വെച്ച് പി വി അൻവർ രാജി പ്രഖ്യാപിക്കുമ്പോൾ അത് രാഷ്ട്രീയ കേരളത്തിൽ വലിയ മാറ്റങ്ങൾക്കും അല്ലെങ്കിൽ വലിയ ചർച്ചകൾക്കും വഴിവെക്കുകയും ചെയ്യും.
തീർച്ചയായും അഷ്കർ അലി, ഇപ്പോൾ കിട്ടുന്ന വിവരം അഷ്കർ അലി ഇപ്പോൾ കിട്ടുന്ന വിവരം പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ, അതായത് തൃണമൂൽ കോൺഗ്രസിന് വേരോട്ടമുണ്ടാക്കാൻ സ്വതന്ത്രനായി നിൽക്കുന്നതിലും നല്ലത് രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായി പ്രവർത്തിക്കുന്നതാണ് എന്നതാണ് മമതാ ബാനർജി അൻവറിന് കൊടുത്തിരിക്കുന്ന കൃത്യമായ നിർദ്ദേശം എന്നുള്ളതാണ് പി വി അൻവറുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്കിപ്പോൾ കിട്ടുന്ന സൂചന.
കാരണം പ്രധാനമായും നിലമ്പൂരിൽ
അതായത് എം എൽ എ സീറ്റ് അത് നമുക്ക് വേണ്ട, രാജിവെച്ചോളൂ അൻവറെ എന്ന് മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം?
ആ സുജയ, രാഷ്ട്രീയ പിന്തുണ തന്നെയാണ്. പി വി അൻവർ വഴിയാധാരമാകില്ല എന്നുള്ള ഒരു രാഷ്ട്രീയ പിന്തുണയോട് കൂടി ഉറപ്പിന്മേലാണ് അൻവർ ഇത്തരത്തിലൊരു രാഷ്ട്രീയ കളിക്ക് ഇല്ലെങ്കിൽ അത്തരമൊരു ചുവട് മാറ്റത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മറ്റൊന്ന്, മമതാ ബാനർജിയെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള പി വി അൻവർ തീരുമാനത്തിന് പിന്തുണ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മാർച്ച് മാസത്തിൽ ആദ്യ വാരമോ അല്ലെങ്കിൽ അവസാനത്തെ വാരമോ ആയിക്കൊണ്ട് തന്നെ മമതാ ബാനർജി കേരളത്തിലേക്ക് എത്തും. അങ്ങനെയെങ്കിൽ പി വി അൻവർ നിലമ്പൂരിൽ രാജിവെക്കുകയും അവിടെ ഒരു തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയും ചെയ്യുകയാണെങ്കിൽ പി വി അൻവറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മേൽനോട്ടം വഹിക്കാൻ മമതാ ബാനർജിയും അഭിഷേക് ബാനർജിയും അടക്കമുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കളും കേരളത്തിലേക്ക് പറന്നിറങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്തരം ഉറപ്പ് കൂടി പി വി അൻവറിന് ലഭിച്ചിരിക്കുന്നു. ഈ വനഭേദഗതി നിയമം അടക്കമുള്ള വിഷയങ്ങൾ പാർലമെന്റിൽ ശക്തമായി ഉന്നയിക്കാം. അതടക്കം കേരളത്തിലെ മലയോര മേഖലയിലെ ആളുകൾക്ക് സ്വാധീനമാകുന്ന വിഷയത്തിലുള്ള ഇടപെടൽ നടത്തി അതിലൂടെ തന്നെ തൃണമൂൽ കോൺഗ്രസിനെ വളർത്തുക എന്നൊരു ലക്ഷ്യം കൂടി പി വി അൻവറിനുണ്ട്. അത്തരമൊരു ഉറപ്പ് കൂടി ഇപ്പോൾ തന്നെ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും P V Anwar നേടിയെടുക്കുകയും ചെയ്തിരിക്കുന്നു. P V Anwar തന്നെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്ക് തൃണമൂൽ എന്ന വാക്കിന്റെ അർത്ഥം അത് ഗ്രാസ് റൂട്ട് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അത് അത്തരം ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കാണ് താൻ പോകുന്നത്. സ്വാഭാവികമായും ഇവിടുത്തെ ജനങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു വഴിയാണ് Thrinamool congress. അമ്മ, മണ്ണ്, കർഷകൻ ഇത്തരത്തിലുള്ളൊരു പ്രമേയം ഉയർത്തി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് Thrinamool congress. അത്തരമൊരു മുദ്രാവാക്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ പാർട്ടി തന്നെയാണ് തനിക്ക് ഏറ്റവും യോജ്യൻ എന്ന് അൻവർ Facebook ഇലൂടെ പ്രതികരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വഴിയാധാരമാകില്ല എന്നുള്ള മമതാ ബാനർജിയുടെ ഉറപ്പ്. മലയോര മേഖലയിലെ വന ഭേദഗതി നിയമ ബില്ല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ബില്ലിലെ ഭേദഗതി അടക്കമുള്ള വിഷയങ്ങളിൽ പാർലമെന്റിൽ സംസാരിക്കാമെന്നുള്ള ഉറപ്പ്, അത്തരത്തിലുള്ള പല ഉറപ്പുകളും P V Anvar ലഭിച്ചിരിക്കുന്നു. സമാനമായ രീതിയിൽ തന്നെ ഇനി നിലമ്പൂരിൽ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആ പാർട്ടിയുടെ പിന്തുണ ഉണ്ടാകും. കൃത്യമായി ഒരു സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കും അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും സാമ്പത്തികമായും രാഷ്ട്രീയമായുള്ള പിന്തുണ കൂടി മമതാ ബാനർജിയുടെ ഭാഗത്ത് നിന്ന്, തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ സുജ, ഇത് കേരളത്തിലെ വലിയൊരു രാഷ്ട്രീയത്തിലെ ചോദ്യചിഹ്നം കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നു. അങ്ങനെ നിലമ്പൂരിൽ രാജിവെച്ച് P V Anvar മത്സരിക്കുകയാണെങ്കിൽ നേരത്തെ പി വി അൻവറിന് പരോക്ഷമായി പിന്തുണച്ച, ഇല്ലെങ്കിൽ പി വി അൻവറിന്റെ അറസ്റ്റിലടക്കം പ്രത്യക്ഷമായി പിന്തുണച്ച യു ഡി എഫ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ചോദ്യം പ്രസക്തമാണ്. അതില്ല, P V Anvar സ്വതന്ത്രനായി മാത്രമാണ് അവിടെ മത്സരിക്കാൻ പോകുന്നതെങ്കിൽ അതൊരു ത്രികോണ പോരാട്ടത്തിലേക്ക് കൂടി അവിടെ വഴിവെക്കും. ഒരു പക്ഷേ ആര്യാടൻ ഷൗക്കത്തും വി എസ് ജോയും അടക്കമുള്ള കോൺഗ്രസിലെ പ്രബല വിഭാഗം നിലമ്പൂരിൽ സീറ്റ് മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ Thrinamool congress സ്ഥാനാർത്ഥിയായി അൻവറും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മറ്റൊരാളും വന്നാൽ അതൊരു ത്രികോണ പോരാട്ടത്തിലേക്ക് വഴിവെക്കുക. അൻവറിന്റെ രാജിയോടെ തന്നെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് എന്നുള്ള, ഇല്ലെങ്കിൽ കേരളം വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു എന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കൂടിയാണ് പോകുന്നത്. അതിനപ്പുറത്തേക്ക് തൃണമൂൽ കോൺഗ്രസിലേക്ക് അൻവറിന്റെ കൂടെ വേറെ ആരെങ്കിലും പോകുമോ എന്നുള്ള ചോദ്യവും മുഴച്ചു നിൽക്കുന്നുണ്ട്. നേരത്തെ തന്നെ അൻവറിനൊപ്പം യു ഡി എഫിലേക്ക് പോകാൻ താല്പര്യം പ്രകടിപ്പിച്ച പല നേതാക്കളും ഉണ്ടായിരുന്നു. അതിൽ ഇടതുപക്ഷത്തെ ഘടകകക്ഷികളായിട്ടുണ്ട ഉള്ള ആളുണ്ട്. അതിനോടൊപ്പം തന്നെ ബി ജെ പിയിലെ തന്നെ ഒരു മുതിർന്ന മുൻ നേതാവുണ്ടായിരുന്നു. അത്തരത്തിൽ പല നേതാക്കളും പി വി അൻവറുമായി ചർച്ച നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരം ചർച്ചകളൊക്കെ തന്നെ നടന്നതുമാണ്. ഇനി യു ഡി എഫിന് പകരം തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുമ്പോൾ അവരാരെങ്കിലും കൂടെ ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുന്നു. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് എടുക്കാൻ കഴിയില്ല എന്ന് ഇന്നലെ കെ എം മുരളീധരൻ കോട്ടക്കലിൽ വെച്ച് പരസ്യമായി തള്ളിപ്പറഞ്ഞെങ്കിലും അത്തരമൊരു ഇപ്പോൾ ചർച്ച ഇപ്പോൾ നടന്നിട്ടില്ല. P V Anvar U D എഫിനെ സമീപിക്കുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന് രമേശ് ചെന്നിത്തല മറുപടി പറയുന്നു. അത്തരത്തിലുള്ള ഭിന്നാഭിപ്രായം കോൺഗ്രസിൽ തന്നെ നിൽക്കുന്നു. അങ്ങനെയെങ്കിൽ യു അൻവറിനെ Thrinamool congress അടക്കമുള്ള അൻവറിനെ യു ഡി എഫ് പരിഗണിക്കുമോ എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായി മാറും എന്നുള്ളതിലും സംശയമില്ല. എന്തായാലും തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിലേക്ക് നേരത്തെ ഉണ്ടായിരുന്ന സംഘടനാ പ്രവർത്തനം തന്നെ അവസാനിപ്പിച്ച തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ വീണ്ടും ഒരു പുനരുജ്ജീവനം ഉണ്ടാവുന്നെന്ന് പറയേണ്ടി വരും. നേരത്തെ സംഘടനാ പ്രശ്നങ്ങൾ
അങ്ങനെയെങ്കിൽ മമതാ ബാനർജി ഉടൻ കേരളത്തിലേക്ക് എത്തുന്നതായിരിക്കില്ലേ നമ്മൾ കാണുക? പി വി അൻവറിന്റെ നാളെ രാവിലെ ഒൻപതരയ്ക്ക് വിളിച്ചിരിക്കുന്ന വാർത്താ സമ്മേളനം എത്രത്തോളം നിർണായകമാണ് അഷ്കർ?
Suja, Mamata March ആദ്യ വാരത്തോടെ എത്തുമെന്നായിരുന്നു ആദ്യം ലഭിച്ചിരുന്ന സൂചനയെങ്കിൽ പിന്നീട് അവസാന വാരത്തോടെയെങ്കിലും ഒരുപക്ഷെ ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനമടക്കം പരിഗണിച്ചുകൊണ്ടായിരിക്കും മമതയുടെ വരവ് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും മാർച്ച് മാസത്തിൽ തന്നെ മമതാ ബാനർജി കേരളത്തിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഒരു ശക്തി പ്രകടന വേദിയാക്കാൻ കൂടിയാണ് P V Anvar ആഗ്രഹിക്കുന്നത്. തന്റെ കൂടെ കൂട്ടാമെന്ന് കരുതുന്ന ആഗ്രഹിക്കുന്ന നേതാക്കളെ കൂടി ഒപ്പം എത്തിക്കാനുള്ള ശ്രമവും അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ട്. അത് സമാനമായ രീതിയിൽ തന്നെ നാളത്തെ വാർത്താ സമ്മേളനം ഇക്കാര്യങ്ങൾ കൊണ്ട് തന്നെ നിർണായകമാവുകയും ചെയ്യുന്നു. രാജിവെക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് P V Anvar നാളെ രാജി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് വലിയ വാർത്തയായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനോടൊപ്പം തന്നെ P V അൻവറിനെതിരെ ഇപ്പോൾ തന്നെ നിലവിൽ നിയമ നിലവിൽ തന്നെ പല കേസുകളുമുണ്ട്, പല പോലീസ് കേസുകളുമുണ്ട്. മഞ്ചേരിയിലും അതുപോലെ തന്നെ എടവണ്ണയിലും നിലമ്പൂരും അടക്കം പല സ്റ്റേഷനുകളായി, പൂക്കോട്ടുംപാടത്തടക്കം പല സ്റ്റേഷനുകളായി നിരവധി കേസുകളുണ്ട്. എം എൽ എ സ്ഥാനം നഷ്ടമാകുന്നതോടെ തന്നെ ഈ പോലീസ് കേസുകളൊക്കെ തന്നെ വീണ്ടും ഉയർന്നു പൊങ്ങി അത് അൻവറിനുള്ള ഒരു വിലങ്ങ് തടിയായി മാറുമോ എന്നുള്ളതും നമ്മൾ കാത്തിരുന്ന് കാണണം. കാരണം നേരത്തെ എം എൽ എ പദവി ഉണ്ടായിരുന്നപ്പോൾ പോലും വീട്ടിലെത്തി നാടകീയമായ അറസ്റ്റിനും അത്തരം രംഗങ്ങൾക്കൊക്കെ തന്നെ നമ്മൾ സാക്ഷിയായതാണ്. സ്വാഭാവികമായും എം എൽ എ സ്ഥാനവും ഇല്ലെങ്കിൽ അത്തരമൊരു പ്രിവിലേജ് പോലും ഇല്ലാത്ത ഘട്ടത്തിലേക്ക് എത്തിയാൽ സ്വാഭാവികമായും ആ കേസുകൾ കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതയുണ്ട്.